ദേശങ്ങളെയും ദേശക്കാഴ്ചകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന കേൾക്കണോ പ്രിയ കൂട്ടരെന്ന വരിയോടുകൂടി ആരംഭിക്കുന്ന ഈ പുതിയ കാലത്ത് നാം ഏറ്റുപാടിയ ചടുലമായ നാട്ടുപാട്ടോടുകൂടി കളം പൊലിച്ച് നമുക്ക് പാടിത്തുടങ്ങാം.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എല്ലാവരും ഒരു കൈത്താളം തരാമോ?
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പൊന്നോണ കിളി പറന്നേ. മുല്ലപ്പൂമാലയുമായി ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ
കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ, ഏ, ഏ. ഒന്ന് കൈയടിച്ച് എല്ലാവരും ഒന്ന് കൈയടിച്ച് കൂടെ കൂടെ കാണടാ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ. കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ.
കാഞ്ഞൂർ നാട്ടുപൊലിമയുടെ നാവൂർ നാട്ടുപാട്ടരം കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തിനിടയിൽ കേരളത്തിനകത്തും പുറത്തുമായി ഏകദേശം മൂവായിരത്തിലധികം വേദികളിൽ നാട്ടുപാട്ടിൻ്റെ തിരിതെളിയിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. പുതിയ കാലത്തെ പാട്ടുകൾ പോലെ തന്നെ മൺമറഞ്ഞു പോകുന്ന ഇത്തരത്തിലുള്ള തനതായ പാട്ടുകളെയും ചേർത്ത് വെക്കേണ്ടത് നമ്മുടെ കടമയാണ്. മറ്റു നാടൻ പാട്ട് നാടോടി വാദ്യങ്ങളിലാണ് ഞങ്ങൾ കൊട്ടിപ്പാടുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ വിജയം എന്നുള്ളത് ആസ്വാദകരായി നിങ്ങളുടെ അകമഴിഞ്ഞ പ്രോത്സാഹനം ഒന്ന് മാത്രമാണ്. ഇവിടെ പാടുന്ന പാട്ടുകളും കൊട്ടുന്ന താളങ്ങളും ഇഷ്ടമാവുന്ന നിങ്ങൾക്ക് വെച്ചുള്ള കയ്യടികൾ ഉയരട്ടെ. ഈ കൂട്ടായ്മ കുടുംബശ്രീയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അഭിവാദനങ്ങളും കാഞ്ഞൂർ നാട്ടുപൊലിമ നേരുന്നു.
പോകരുതേ നീ നാടിന്റെ വെട്ടം കളയരുതേ
നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
മലയാള ചലച്ചിത്ര മേഖലയിൽ തൻ്റേതായ സംഭാവന നൽകി, നാടൻ പാട്ടുകൾക്ക് വേറിട്ട മാനം നൽകി, സാധാരണക്കാരായ മനുഷ്യൻ്റെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ആ വലിയ കലാകാരൻ്റെ ഓർമ്മകൾ നമുക്ക് നൽകുന്ന ആവേശം ഒട്ടും ചോർന്നു പോകാതെ ഈ പാട്ട് പാടിക്കൊണ്ട് കലാഭവൻ മണി എന്ന അനശ്വര
ചക്കട ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി,
തുടുതുടുത്തൊരു കല്യാണി.
കൊടകരയിൽ കാവടിയാടുമ്പ കണ്ടടി ഞാനൊരു മിന്നായോ,
കണ്ടടി ഞാനൊരു മിന്നായോ.
അടിവരിക്ക ചക്കട ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി,
തുടുതുടുത്തൊരു കല്യാണി.
കൊടകരയിൽ കാവടിയാടുമ്പ കണ്ടടി ഞാനൊരു മിന്നായോ,
കണ്ടടി ഞാനൊരു മിന്നായോ.
അടിവരിക്ക ചക്കട ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി,
തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിൽ കബഡിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായോ, കണ്ടടി ഞാനൊരു മിന്നായോ.
ചട്ടുള്ളി മോനെ ഓക്കല്ലേ? കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊള്ളപ്പം വിളിയാങ്ങിലെ വരൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ,
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊഴപ്പം കിളിയാങ്ങിലെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊള്ളപ്പം വിളിയാങ്ങിലെ വരൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ,
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊഴപ്പം കിളിയാങ്ങിലെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
ഇത്ര നല്ലൊരു അങ്ങളമാര് പാടിത്തരൂവക്ക്.
പാട്ട് പഴയൊരു മാപ്പിളപ്പാട്ടാണ്. ആ പാട്ട് നമുക്കൊന്ന് ചേർന്ന് പാടാം. നാടൻ പാട്ട് സമിതികൾ പൊതുവെ ഈ പാട്ട് പാടാറില്ല. എനിക്ക് തോന്നുന്നു കാഞ്ഞൂർ നാട്ടുപൊലിമയാണ് രംഗവേദിയിലേക്ക് ഈ പാട്ട് ആദ്യമായി അവതരിപ്പിച്ചത്. പാട്ട് ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങളുടെ പ്രോത്സാഹനം നിറഞ്ഞൊരു കയ്യടിയായി നൽകണം. ഞങ്ങളുടെ കലാകാരികളാണ് ഈ പാട്ട് പാടുന്നത്. കുടുംബശ്രീ സഹോദരിമാരുടെ വേദിയിൽ പ്രത്യേക പിന്തുണ ഞങ്ങളുടെ കലാകാരികൾക്ക് കൂടി നിങ്ങൾ നൽകണം. ഒരു നിറഞ്ഞ കയ്യടി പാട്ടിനൊപ്പം ചേർത്ത് വെക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു മാപ്പിളപ്പാട്ടിൻ്റെ നാടോടി ഈണത്തിലേക്ക്.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവ്രത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവ്രത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
പൂരണപ്പതിയുടെ നടുവിലെ അതിലകമറയുടെ മേടയിലെ പൂമുല്ല പന്തലും അതിലകം പുറമിലെ പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിഞ്ഞിട് നിറഞ്ഞിട് മണിമലരിശലാലേ കൊഞ്ചുന്ന അഴമടിപൊടി കണ്ണഞ്ചുന്ന തോരണം കമാനമിനാലും വൈദ്യുത പ്രകാശമിനാലും ചിൽ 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 ഹോ സിൽ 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 മിൽ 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 തോം തിന്തക തക തക തീതോം താളം തരികിട തിണച്ചുട സരിഗമ സരിഗമ പ ധ നി സ
കൊഞ്ചുന്ന അഞ്ചുന്ന ചിൽ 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 മിൽ മിൽ മിൽ. സരി ഗ മ പ ഗ രി സ.
സ നി ധ പ മ ഗ രി സ.
സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി.
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തോണിൽ നിന്ന് പൊന്നു എന്നൊരു വിളിയും കേട്ടേ, പൊന്നു എന്നൊരു വിളിയും കേട്ടേ.
പാലോ പാലോ വിളിയും കേട്ടേ.
എന്താണപ്പാ ഒരു വിളിയും കേട്ട് അന്നമ്മ വിളിക്കേണു പോലെ. എന്താണപ്പാ ഒരു വിളിയും കേട്ട് അന്നമ്മ വിളിക്കേണു പോലെ. എന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഓരക്കള്ളൂന്ന് തമ്പ്രാന്റെ വാക്കിനും എതിർവാക്കില്ല.
പാലോ തൂണിൽ നിന്ന് പൊന്നോ എന്നൊരു.